ഞാൻ റെബിൻ വിൻസെന്റ് ഗ്രാലൻ, ഹൈക്കോടതിയിൽ അഭിഭാഷകനാണ്. Kerala സർക്കാർ ഇന്ന് ഇത്രയും നല്ല രീതിയിൽ ഒരു മഹാസംരംഭമായി സംരംഭകരെ ഇവിടെ കൊച്ചി കലൂർ സ്റ്റേഡിയത്തിനോടനുബന്ധിച്ചിട്ടുള്ള ഈ മെഗാ പരിപാടിയിലേക്ക് വിളിച്ചെത്തിച്ചിരിക്കുകയാണ്. ഈ സമയത്ത് തൃശ്ശൂരിൽ നിന്നും കൊച്ചിയിൽ നിന്നുമുള്ള ഒരു നിയമസഹായ സംഘമായി ലീഗലൈറ്റ്സ് I P R firm എന്ന രീതിയിലാണ് ഞങ്ങൾ സഹായം എത്തിച്ചിരിക്കുന്നത്. ഒരു കൊച്ചു സംരംഭമായിക്കോട്ടെ, എത്രയോ വലിയ സംരംഭമായിക്കോട്ടെ, അതിൻ്റെ എല്ലാ വശങ്ങളിലും എല്ലാ ഘട്ടങ്ങളിലും അതിന് നിയമസഹായം കൂടിയേ തീരൂ. അത് തുടങ്ങുന്നത് ഒരു ട്രേഡ് മാർക്ക് രജിസ്ട്രേഷനിൽ കൂടിയായിരിക്കാം. പിന്നീട് അതിനൊരു പ്രത്യേക ഡിസൈൻ ഉണ്ടെങ്കിൽ അത് ഡിസൈൻസ് ആക്ട് രണ്ടായിരത്തിൻ്റെ കീഴിലുള്ള ആ നിയമപരിരക്ഷയുടെ ആവശ്യത്തിലേക്കും വരുന്നതാണ്. ഇനി അതിന് ചിലപ്പോൾ പേറ്റന്റിൻ്റെ ആവശ്യങ്ങൾ ഉണ്ടായേക്കാം. അപ്പോൾ ഇത്തരം രീതിയിൽ സമഗ്രമായ ഒരു നിയമ സമ സഹായം Kerala ത്തിലെ സംരംഭകർക്ക് നൽകുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു സ്റ്റാളാണ് Kerala സർക്കാരിൻ്റെ വ്യവസായ വകുപ്പിൻ്റെ പ്രത്യേക ക്ഷണം സ്വീകരിച്ച് ഞങ്ങൾ ഒരുക്കിയത്. അതിൽ ഏറെ ആത്മാർത്ഥമായി പരിശ്രമിച്ച് Kerala ത്തിൻ്റെ അങ്ങോളം ഇങ്ങോളമുള്ള സംരംഭകർക്ക് അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകാനും നമ്മുടെ ഏറ്റവും നിയറസ്റ്റ് ആയിട്ടുള്ള രജിസ്ട്രേഷൻ നടക്കുന്ന ചെന്നൈയിൽ നിന്ന് അതിനുവേണ്ട സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാനുമുള്ള ഒരു സംരംഭമാണ് ഞങ്ങൾ അവതരിപ്പിച്ചത്. Kerala സർക്കാരിനെ നന്ദി.